എന്താ പറഞ്ഞ കേട്ടോ, ചെറുത് അതേപോലത്തെ പറഞ്ഞ ചെറുത് കേട്ടോ, ചെറുതാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ പ്രതീക്ഷ ഇതല്ല, വലിയ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അത് പിടിക്കാനുള്ളൊരു സെറ്റപ്പിലാണ്. നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇര പിടിക്കാൻ പോകട്ടോ. ഈ ഭാഗത്ത് കേട്ടോ, ഇതുണ്ടോ ഇര, നമുക്ക് ആവശ്യമുള്ള സാധനം ഇതിനുള്ളിലുണ്ട്. എടുക്ക്, കവർ എടുക്ക്, കവർ എടുക്ക്, കവർ എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇര എവിടെ ഉള്ളതെന്ന് അറിയണമെങ്കിൽ ഇതാ അതിൽ ഇരയുടെ പുറ്റുണ്ട് കേട്ടോ. ആ പുറ്റ് തപ്പിയിട്ടാണ് നമ്മൾ ഇര പിടിക്കുന്നത് കേട്ടോ. ഒരു സെക്കൻഡ്, ഇതാ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറ്റി. നമുക്ക് ഇര പിടിക്കാനുള്ള പുറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ കാണണം കേട്ടോ. അത് നമുക്ക് അറിയുന്നവർക്ക് അറിയാം. ഈ ഭാഗത്താട്ടോ ഇതിൻ്റെ കാണുന്ന ഇരപ്പുറ്റാട്ടോ അത്. എന്നാൽ ഇതിലൊന്ന് കളക്കി, ഇത് കളക്കി നോക്കാട്ടോ, നമുക്ക് അവിടെ കിട്ടുമോ നോക്കാം. ഇത് ഈ ഭാഗത്തേക്ക് കളക്കി ഇതാട്ടോ. നമുക്ക് കണ്ട കറക്റ്റായിട്ട് കണ്ട ഇര നമുക്ക് കയ്യിൽ കിട്ടി. ഓക്കെ, ഇതവിടെ ഇരപ്പുറ്റുണ്ട്, നമ്മൾ അവിടെയും കളിക്കുന്നുണ്ട് കേട്ടോ. നമുക്കവിടെ കിട്ടുമെന്ന് നോക്കാം. ഫോണിനെയൊക്കെ അടിച്ച് തെറിപ്പിക്കുന്നത് തോന്നുന്നു. ഇതാണ്ടോ ഇരപ്പറ്റുള്ള അവിടെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ?